നമ്മുടെ കേരളം ഈ ഒരു കൊടും വേനലിൽ ഇങ്ങനെ ചുട്ട് പഴുക്കുവാണ് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ AC-യോ എയർ കൂളറോ ഒന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മളൊരു കിഡിലൻ Aircooler നമ്മൾ വാങ്ങിച്ചിരിക്കുകയാണ് നമ്മുടെ ഓഫീസിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ്. അപ്പൊ Aircooler വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. അതുപോലെ തന്നെ വാല്യുബിൾ ആയിട്ടുള്ള നിങ്ങളുടെ കമൻസും പോസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള Aircooler കേട്ടോ. സിംഫണി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ എയർ കൂളറാണ് നമ്മൾ തിരഞ്ഞെടുത്ത് ചൂസ് ചെയ്തത്. അത് ചൂസ് ചെയ്യാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഷേപ്പിലുള്ള മോഡലും നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. പല രീതിയിൽ പല ഷേപ്പിൽ നമുക്ക് എയർ കൂളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഷേപ്പിലുള്ള വ്യത്യസ്തമായ Aircooler നമ്മൾ ചൂസ് ചെയ്യാനും പല പല കാരണങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മോഡൽ. ഈ ഒരു മോഡലിൻ്റെ പേര് Symphony Diet എന്നാണ്. ഈ ഒരു മോഡൽ വരുന്നത് ഏകദേശം 50 ലിറ്റർ കപ്പാസിറ്റിയിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഈ ലിറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് 50 ലിറ്റർ വെള്ളം ഈ ഒരു കൂളറിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. ആ വെള്ളം ഉപയോഗിച്ചാണ് ഈ ഒരു കൂളർ സർക്കുലേഷനിലൂടെ, വാട്ടർ സർക്കുലേഷനിലൂടെ തണുത്ത വായു നമ്മുടെ റൂമിലേക്ക് കടത്തിവിടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു കൂളറിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ഒഴിക്കുന്ന ഒരു ഏരിയയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ ജസ്റ്റ് നമ്മളിങ്ങനെ തുറന്നതിന് ശേഷം നമ്മുടെ വെള്ളം നമുക്ക് ഇങ്ങനെ ഡിസ്പെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാക്സിമം നല്ല രീതിയിലുള്ള തണുപ്പ് നമുക്ക് കൂളറിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമൽ വാട്ടർ അല്ല ഒഴിക്കേണ്ടത്. നമ്മൾ നല്ല തണുത്ത വെള്ളം, അതായത് ഫ്രിഡ്ജിൽ വെച്ച വെള്ളം നമ്മൾ കൂളറിൽ ഒഴിക്കുവാണെങ്കിൽ നമുക്ക് നല്ല തണുപ്പ് നമുക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂളറിൽ എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളം നമ്മൾ യൂസ് ചെയ്യും. നമ്മൾ AC ആയിട്ട് ഈ ഒരു കൂളറിനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് പവർ കൺസപ്ഷൻ, അതായത് കറണ്ട് ബില്ല് വളരെ കുറവാണ്. ഈ ഒരു കൂളറിന് പ്രത്യേകിച്ചും നമുക്ക് ഒരു ഫാൻ പ്രവർത്തിക്കുന്ന ഒരു കറണ്ട് കാശ് മാത്രമാണ് നമുക്ക് വരുന്നത്. കൂളേഴ്സ് ഏകദേശം ഒരു 10 ലിറ്റർ കപ്പാസിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂളർ വാങ്ങിക്കുമ്പോൾ കുറച്ച് കാശ് കൂടുതൽ മുടക്കിയിട്ടാണെങ്കിലും നമ്മൾ ലിറ്റർ കപ്പാസിറ്റി കൂടുതലുള്ള കൂളേഴ്സ് വാങ്ങിക്കണം. അതിനായിരിക്കും കുറച്ചും കൂടി ഈ പറയുന്ന പോലെ ഒരു കൂളിംഗ് എഫിഷ്യൻസി കൂടുതൽ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു കൂളറിന് നമുക്ക് സ്വിംഗ് ഫെസിലിറ്റി ഉണ്ട്. അതായത് ഇത് സ്വിംഗ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ കാണുന്ന ഫിൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിച്ച് നമ്മുടെ റൂമിലെ എല്ലാ മുക്കിലും മൂലയിലേക്കും തണുത്ത വായു അത് പ്രഹരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് വളരെ നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി കൂളിംഗ് വേണ്ട എന്ന് ഉള്ളവർക്ക് നമുക്ക് ജസ്റ്റ് ഒരു ഫാനിൻ്റെ ഓപ്ഷൻ നമുക്കിവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒരു ഫാനായിട്ട് മാത്രം ഈ ഒരു കൂളർ വർക്കാവും. കൂളർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും സഫീഷ്യൻറ്റ് വാട്ടർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഒരിക്കലും വെള്ളം ഇല്ലാതെ കൂളർ നമ്മൾ പ്രവർത്തിക്കാൻ നമ്മൾ പാടില്ല. അപ്പോൾ ഇവിടെ ഒരു വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്ററിൽ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ ലെവൽ അറിയാം. ഒരിക്കലും ലോ ലെവലിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യരുത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു വാട്ടർ റൊട്ടേഷൻ മോട്ടറുണ്ട്.
ആ മോട്ടർ എന്താ പറയുക, പ്രഷർ കൂടി അത് കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂളറിൽ സഫീഷ്യൻറ്റ് വാട്ടർ എപ്പോഴും ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ ഒരു കൂളർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 50 ലിറ്റർ കപ്പാസിറ്റിയാണ്. ഈ ഒരു പോർഷനിലാണ് ഇതിൻ്റെ ഒരു ടാങ്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് 4 വീലുകളും വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് റൂമിൻ്റെ ഏത് പോർഷനിലേക്കും നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു കൂളർ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൂടാതെ ഈ ഒരു കൂളർ വളരെയധികം വെയിറ്റ്ലെസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോർട്ടബിൾ ആയിട്ട് നമുക്കിത് പൊക്കി കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അതായത് നമ്മൾ TV കാണുമ്പോൾ നമ്മുടെ TV റൂമിലും അതുപോലെ തന്നെ നമ്മൾ ബെഡ്റൂമിൽ പോകുമ്പോൾ ബെഡ്റൂമിലേക്കും എവിടെ വേണമെങ്കിലും നമുക്ക് പോർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ കൂളർ എപ്പോഴും നമ്മൾ റൂമിൽ വെക്കുമ്പോൾ ഒരു ജനലിൻ്റെ അരികിൽ വേണം നമ്മൾ പ്ലേസ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ പുറത്തുള്ള ആ ഒരു തണുത്ത അല്ലെങ്കിൽ ആ ശുദ്ധവായു ഇത് വലിച്ച് നമ്മുടെ റൂമിലേക്ക് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ. നമ്മൾ നേരെ മറിച്ച് ഒരു ജനലൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഇത് വെക്കുന്നതെങ്കിൽ ഈ പറയുന്ന പോലെ എഫിഷ്യൻ്റ് ആയിട്ട് കൂളിംഗ് നടക്കത്തില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ ഒരു ചിൽഡ് വാട്ടർ അല്ലെങ്കിൽ തണുത്ത വെള്ളം വേണം കൂളറിൽ നമ്മൾ ഒഴിക്കാനായിട്ട്. ഹ്യൂമിഡിറ്റി വളരെയധികമായ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് കൂളർ അത്രയ്ക്ക് എഫക്റ്റീവ് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതൊരിക്കലും എഫിഷ്യൻ്റ് അല്ല. നേരെ മറിച്ച് ഗുജറാത്ത്, രാജസ്ഥാൻ പോലെയുള്ള മരുഭൂമികളിൽ ഇത് വളരെയധികം എഫക്റ്റീവാണ്. കാരണം അവിടെ ഹ്യൂമിഡിറ്റി, എയറിലെ മോയ്സ്ചർ കണ്ടന്റ് കുറവായതുകൊണ്ട് ഇത് ഭയങ്കര എഫക്റ്റീവാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഹ്യൂമിഡിറ്റി പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ കൂളറിൽ ഈ വാട്ടർ യൂസ് ചെയ്യുന്നതുകൊണ്ട് പല ആളുകളിലും കൂളർ ജലദോഷം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അലർജീസ് ഒക്കെയുള്ള ആളുകൾക്ക് കൂളർ ഒരിക്കലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതൊക്കെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ആണെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ കൂളേഴ്സ് പല ഷേപ്പിലുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മോഡലിലുള്ള കൂളർ വാങ്ങിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു എക്സോസ്റ്റ് വെൻറ്റ് ഈ ഒരു പോർഷനിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടേബിളിലിരുന്നാലും കട്ടിലിരുന്നാലും ഒക്കെ നമുക്ക് എൻ്റെ ഈ ഒരു ഹൈറ്റിൽ നമുക്ക് എയർ ത്രോ ലഭിക്കും. നേരെ മറിച്ച് നമുക്ക് ചെറിയ ഒരു കൂളറൊക്കെയാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ നമുക്ക് ഇത്രയും ഹൈറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും ഒരു ഡെസ്കിൻ്റെയോ അല്ലെങ്കിൽ ഒരു ചെയറിൻ്റെയോ ഒക്കെ സഹായം നമുക്ക് വേണ്ടി വരും. പക്ഷേ ഈ ഒരു കൂളറാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ചാലും നമ്മുടെ ഒരു ഹ്യൂമൻ ഹൈറ്റിൽ, അതായത് ഒരു വ്യക്തിയുടെ ഹൈറ്റിൽ ഇതിന് എയർ ത്രോ ഉണ്ട്. അപ്പോൾ കൂളർ വാങ്ങിക്കുമ്പോൾ എപ്പോഴും കപ്പാസിറ്റി കൂടിയതും അതുപോലെ ഹൈറ്റ് കൂടിയതുമായിട്ടുള്ള മോഡൽ കുറച്ച് പൈസ മുടക്കിയാലും നിങ്ങൾ അങ്ങനെയുള്ള മോഡൽ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, AC ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസ് വളരെ കുറവാണ്. ഈ ഒരു കൂളറിന് ഏകദേശം 10,000 രൂപയിൽ താഴെയാണ് വരുന്നത്. AC-ക്കാണെങ്കിൽ 30,000 രൂപ 40,000 രൂപ അറൗണ്ട് പ്രൈസിങ് വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രൈസ് റേഞ്ച് എടുക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് എപ്പോഴും അഫോർഡബിൾ AC-യേക്കാളും കൂളറാണ്. പ്രൊഡക്റ്റ് പ്രൈസ് മാത്രമല്ല, പിന്നീട് വരുന്ന കറണ്ടിൻ്റെ കോസ്റ്റ് എടുക്കുമ്പോഴും കൂളറാണ് കുറച്ചുകൂടി എഫിഷ്യൻ്റ് എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ പർപ്പസ് എനിക്ക് ഈ ഒരു കൂളർ വെച്ച് എനിക്ക് മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ വർക്കിംഗ് ടൈമിലൊക്കെ നല്ല കൂളായിട്ട് കുറച്ച് തണുത്തോളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൂളായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. വേനൽ ചൂട് നല്ല രീതിയിൽ ഹീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് നെയിം സിംഫണിയാണ്. പല ബ്രാൻഡ്സ് ഇറക്കുന്നുണ്ട്. Symphony one of the oldest ബ്രാൻഡാണ്, പഴയൊരു ബ്രാൻഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സിംഫണി ചൂസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ വില എനിക്ക് വന്നിട്ടുള്ളത് 8,600 രൂപയാണ്. സോ നിങ്ങൾക്കും ഇത് വാങ്ങിക്കാം, അല്ലെങ്കിൽ കൂളർ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡ്രോബാക്സ്. അപ്പോൾ ഈ ഡ്രോബാക്സ് എല്ലാം നിങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു കൂളർ നിങ്ങൾ വാങ്ങിക്കുക.
അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ഒരു AC വാങ്ങാനായി പൈസ ഇല്ലാത്തൊരു സാധാരണക്കാരനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കൂളർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.